ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ? അപ്പോൾ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതാണ്. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ടില്ലേ, ഒരു തട്ട് പുഴമീൻ പുഴമീൻ കിട്ടിയിട്ടുണ്ട്.
പോളാ പോളാ മീൻ.
ഇത് നമ്മളെ ഫ്രണ്ട് കൊണ്ടു തന്നതാണ്. നമ്മളെ കൂടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യണ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് കൊണ്ടു തന്ന മീനാണ്. അത് അവളെ കെട്ടിയവന് പോയി പിടിച്ചതാണ് കേട്ടോ. ആ ഇത് ഒരു അവർക്ക് കിട്ടിയാലൊരു എന്താ പറയുക, കുറച്ച് ഭാഗം മാത്രം. എന്തൊക്കെ പറയണ്ടേ അറിയില്ല ഗൈസ്, മീൻ കണ്ടിട്ടേ. അപ്പോൾ ഒരു
ഉമ്മച്ചിട്ട് തിന്നൂല.
സത്യം പറഞ്ഞാൽ എനിക്ക് പുഴമീനോട് വല്ല ഇഷ്ടമില്ല, ഞാൻ തിന്നാറില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോഴും വെച്ചുണ്ടാക്കി ഇവർക്ക് കൊടുക്കണതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നന്നാക്കാൻ വേണ്ടി മടിച്ച് നിൽക്കുകയാണ്. എന്ത് കാട്ടണം എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പം ഞാൻ ഇവനെ ഇറക്കാൻ പോവുകയാണ്
ഞാനിങ്ങ
ആ മീൻ നന്നാക്കാൻ. ബാക്കി മാനു വന്നിട്ട് മാനുവിനെയും കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ കൂടി നന്നാക്കും. എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല കേസ്, എനിക്ക് ഉണ്ടാക്കാനും കൊടുക്കാനും മാത്രമേ ഇഷ്ടമുള്ളൂ, നന്നാക്കാൻ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഇവിടെ ഒരാളുണ്ട് നന്നാക്കാൻ, തീരെ മടിയില്ലാത്ത ഒരാളാണ്. കട്ടി കൊടുക്കും.
പക്ഷെ പക്ഷെ കണ്ണാണൂല നമ്മളമ്മമാക്ക്.
ഉമ്മമാക്ക് ഇത് ഭയങ്കര ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നന്നാക്കാൻ പറ്റൂല. ഇത് കൂർക്കലൊക്കെ ആണെങ്കിൽ ഞാൻ തുണി കെട്ടി അടിച്ചിട്ട് വെച്ചുണ്ടാക്കിയത്, പക്ഷെ ഇത് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാല് ഞാനിത് നന്നാക്കാൻ പോവുകയാണ് കേട്ടോ. നന്നാക്കാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇതന്നെ ബൈക്കിട്ട് നിൽക്കാൻ വയ്യേ. ഇപ്പൊ എന്താ കാട്ടല്?
അതിന് വെണ്ണൂറ് ഇട്ടാൽ മതിയേ.
ഏ
നമ്മളെ അടുപ്പിലെ പൊടി വെണ്ണൂറ് ഇട്ട് അതിന് കൂടെ പതരയിൽ കുഴക്കുക. എന്നിട്ട് അങ്ങനെ ക അത് വെച്ചിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ വരണ്ടിയാൽ മതി.
ആ
എന്നാൽ തൊലിയൊക്കെ അങ്ങട് പോരും.
പകുതി നിങ്ങൾ കാണിച്ചു തരി.
അതിന് ഞാൻ കാണിച്ചു തരണമെങ്കിൽ ആദ്യത്തെ അതിൻ്റെ ബാല് കാണണം. ബാലുമ്മ പിടിച്ചണം. ബാലുമ്മ അങ്ങനെ അമർത്തുക.
അപ്പൊ വെണ്ണൂറിട്ട് പകുതി വെണ്ണൂറൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു കാട്ടിയാലോ പോരും അമ്മമ്മ പറയണത്, ഇമ്മ പറയണത്.
അല്ലെങ്കിൽ കല്ലുമ്മ ചെറുതാണ്, അപ്പം മണക്കും അവിടെ. അതാണ്.
കല്ലുമ്മ വെച്ച് വരുത്തിയാലും മതി എന്നാ പറയണത്.
ആ
അപ്പൊ ഞാനിത് ആണോ നോക്കി, മറ്റേ താളിയായ പോലെ ഉണ്ട് ഗൈസ്. ഇത് തൊടുമ്പോ തന്നെ ഇങ്ങനെ പോവാണ് കേട്ടോ.
മീനല്ലേ.
നല്ല പെടക്കണ മീൻ, പെടക്കണ മീൻ കണ്ട പെടക്കണത്, കൈ കിടന്ന് പെടക്കുക. ഈ മീൻ കിട്ടിയിട്ട് കുട്ടിയാക്ക് ബൊമ്മക്കുട്ടി ഇട്ടിയ വഴി വെച്ച് എന്താ കാട്ടണ്ടി അറിയില്ല.
എന്താ മങ്ങളെ മുടിയൊക്കെ നരച്ചിക്കണ്?
അത് പ്രായമാവാത്തോണ്ടാണ്. അത് എന്താ ഓമനന്നര
ആ ഞങ്ങളെ ഉമ്മമാക്കൊരു മീസൊക്കെ ഉണ്ട്, ഒറ്റ ഒന്നുള്ളൂ. അത് ഭാഗ്യം നേരെ ഭാഗ്യം മീസ. ഇനി മതി, ഇനി നന്നാക്കിയിട്ട് കാണാം.
കാട്ടിക്ക്
അപ്പൊ ഞാൻ കുറച്ച് ഇതിലേക്ക് മാറ്റി വെക്കാണ് ഗൈസ്. അപ്പോൾ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഇതളേ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്,
നല്ല കോട്ടിയുണ്ട്, വരാലുണ്ട്,
കൊടംപുളിയിട്ട് വെച്ച നല്ല മീൻ കറിയുണ്ട്, തുമ്പപ്പൂ.
ഇത് ചോണം.
ഇത് ഒന്ന് എനിക്കും, ഇതൊന്ന് എനിക്കും, ഒന്ന് മാനുവിനും. അതെ
ആ അങ്ങനെ തന്നെയാണല്ലോ ഒക്കെ.
ഏ പാവങ്ങള്.
വരുമ്പോക്കിന് അതിലുണ്ടായ പച്ചിലുണ്ടായ ഉണ്ടാവില്ല. സ്വ
ആ ഞാൻ പൊരിച്ചിരുന്നതൊക്കെ,
പച്ചില നിങ്ങൾ തിന്നു.
ഞാൻ പൊരിച്ചു നിച്ച് പൊരിച്ചാനും കരിച്ചാനൊക്കെ അറിയും.
ഇന്ന് ഇന്നലെ ഞങ്ങൾ പൊരിച്ച മത്തി ഉണ്ടായിന്ന് അവിടെ. ഇത്രത്തെ വലിപ്പമുള്ള മത്തി എത്ര ഉണ്ടായിന്ന്.
ആ അപ്പൊ ഇച്ചുള്ളതുണ്ട് ഗൈസ്.
ഏ ഒളിച്ച് കിടക്കുകയായിരുന്നല്ലേ കൊച്ചു ഗള്ളൻ.
അതെന്താ വിളിച്ചിറങ്ങിന്നേ?
ഇതാ ഒന്നും വേണ്ട.
ഒരു വലുതും കൂടി നിങ്ങൾക്ക് തരാം. അത് അത് ഉമ്മമാക്കും കൊടുക്കാം.
ആ ഏ
അപ്പൊ മൂത്തോൽക്ക് എല്ലാവർക്കും ആയി. അപ്പോൾ
ഇനി ഉണ്ടോ മൂക്കാത്ത മൂക്കാത്തവർക്കുണ്ടോ? ഇല്ല ഗൈസ്,
നിങ്ങൾ മൂപ്പ് വന്ന് വരുമ്പോൾ തന്നെ അടുത്ത് പിടിച്ചോണ്ടിരാമോ, മുനീറാക്കാനോട് പിടിച്ച് തരാൻ പറയാം.
മൂക്കാത്തവർക്കില്ല ഗൈസ്.
അപ്പോൾ
മുനീറാക്ക നമ്മളെ ചങ്കാണ് ഗൈസ്.
അല്ലേലും മൂപ്പർ അങ്ങനെ തന്നെ നല്ല സ്വഭാവ മുനീറാക്കാക്ക്.
വീഡിയോ കാണുന്ന മുനീറാക്ക കമന്റ് ഇടണം.
മുനീറാക്ക വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ഇടണം. ഞാനും മുനീറാക്കിയും ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിൽ. മുനീറാക്കി ഞാൻ മുണ്ടലില്ല ഗൈസ്, എന്നാലും മൂപ്പരെ മീനൊക്കെ ഞാൻ തിന്നു.
അതെന്താ ആ എന്തുകൊണ്ടത്?
അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാൻ പറ്റില്ല.
ഏ അത് പറ ആയിക്കോട്ടെ.
അപ്പൊ ഇബല് മീനിനെ എന്താണ് ഈ കാട്ടിക്കണേ?
കാന്തിക്കണേ
ഏ
ഇത് കരിഞ്ഞ മീൻ.
എന്താ അമ്മ ഈ കാട്ടത്?
കാന്തിക്കും. ഞാൻ ചട്ടിക്കിടന്നെ അവിടെ വെക്ക് നിർത്തി ഇതിമക്ക്.
അത് ശരി, അത് കോട്ടി.
ഇത് കോട്ടണ കൊട്ടിയ കോട്ടിനെ കൊട്ടും.
ആ കോട്ടി കൊത്തുവല്ലോ.
എന്നാ കോട്ടനല്ലേ, കോട്ടൺ.
ഓ വരവൊക്കെ പാടെ കണ്ടപ്പോ ഞാൻ കരുതി അപ്പൊ മീൻ ഏതാ കാണുന്നില്ലേ, കരിക്കാട്ട് പിടിച്ച് നന്നാക്കണ.
അതന്നെ പറഞ്ഞതേ.
മന്തൊക്കെ എന്തൊക്കെയോ കാട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ കാട്ടുക, ഇങ്ങനെ കാട്ടുക,
ഇനി വീട് ഞാൻ കാട്ടിക്കൊണ്ട്.
ഇത് ഇതേ ഇങ്ങളെ കാലത്തത്തെ മീനല്ലത്, ഇത് ന്യൂ ജനറേഷൻ മീനാ.
ആ അങ്ങനെ കാട്ടുക. അപ്പം ആ തൊലിയൊക്കെ പോയി. ഞാൻ പുറം മറിച്ചിടുക.
മേസിനിമേടെ ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാ മതി, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
ആ മറിച്ചിടും, മറിച്ചിട്ട് ആ തൊലി
ബാക്കിയൊക്കെ ആ മറിച്ചിടും മറിച്ചിടും. ആ അങ്ങനെ തന്നെ. ഞാൻ ഫുള്ളും ഇതാക്ക്, ഞാൻ അടിച്ചോരി തുടക്കട്ടെ. ആ ഓ നിങ്ങൾ രണ്ടാളും പോയിക്കാണി.
അത് അങ്ങോട്ടേക്കല്ല, അങ്ങോട്ടേ ഇതാവൂലേ,
എന്താണ് കാട്ടത്?
ഹലോ,
ഇങ്ങനെ തന്നെ വെക്കണം. ബാലുമ്മ പിടിച്ചണം. എന്നിട്ട്
വലിമ പിടിക്കണം.
അവിടുന്ന് ഇങ്ങോട്ടല്ല ഇങ്ങോട്ടിട്ട് ഇങ്ങനെ തല തല തീച്ചാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വെക്ക്.
ഇങ്ങോട്ടോ?
ആ ആ
ഇനി ഇവിടെ പിടിച്ച് എന്നിട്ട് അങ്ങനെ കാട്ട്.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആ
അപ്പോൾ നമ്മൾ മീൻ നന്നാക്കുന്ന വിധം നമ്മളിവിടെ പറഞ്ഞു തരുന്നത്
അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. പക്ഷെ പകുതി ഉള്ളൂ കേട്ടോ, നാസാക്കി.
അതൊക്കെ കേട്ടോ.
ഇതാ മീൻ ഇനി പൊരിച്ചുമ്പോ വരേണ്ട, വര ആദ്യം ഇട്ടേക്കണം.
ഇതെന്താ കാട്ടിയ കത്തി കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കത്തി കൂടെ കോരിയില്ലേ?
ആ ഇതാരാ?
ഏത് അജ്ജേ ചെന്ന് പോയിക്കാവിടുന്ന്.
എത്ര കാട്ടണം? പഞ്ഞിയൊക്കെ ഉണ്ടാവൂലേ?
ഓനാകെ നെക്കിപ്പിച്ചി. ഈ ഐഡിയ ശരിയാവില്ല.
കേടെത്തിയാൽ പൊരിച്ചാനും ചേർക്കാനൊക്കെ നന്നായി.
ഞാൻ നിർത്തി ഗൈസ്.
നിങ്ങളൊക്കെ അതിനെ പറ്റുള്ളൂ. ഇത് അവിടെ കുറേ വെണ്ണൂറും കാര്യാക്കി ഈ ടൈലാകെ കേടരുത്തി പോയി.
അമ്മ ഓ അപ്പോതിന് പോയി.
നിങ്ങൾ കയ്യുമ്മ ഇതാക്കി കുത്തിങ്ങാണ്ടേ ആകെ സ്വീപ്പാവും.
എണ്ണൂറിനാണോ?
നിങ്ങൾക്ക് ഒരു ഇത് തട്ടിയാൽ മതി. ഷുഗർ ഉണ്ട് കേസ്.
ഇനി പേടി. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പം അത് നന്നാക്കും.
ആ പോയിക്കോളി, രണ്ടാൾ പോയിക്കോളി കേട്ടോ.
ഇത് കോട്ടനാ ഓട്ടിയാണല്ലേ?
ഈ പരിസരത്ത് നിങ്ങളെ രണ്ടാളും കാണരുത്. കോട്ടനാ കോട്ടീന്ന് വാലം തിച്ചോക്കി. ഇത് കോട്ടനാ കോട്ടിയാണോ?
അങ്ങനെ ഇങ്ങനെ മുള്ളൊക്കെ പൊട്ടിച്ചിട്ടാണ്ടേ ഒന്ന് നേരാക്കാൻ കൂടി കൊടുക്കടാ.
അല്ലേലും ഇജ്ജ് ഐഡിയ പറ്റൂല കേട്ടോ. ഇജ്ജ് പോകാനായിക്കണ് ക്ലിനിക്ക്. തിന്നണേ.
പൂള, കപ്പ, മരച്ചീനി,
ഇതിൻ്റെ
അതായത്
കൊള്ള്.
നദീൻ്റെ കാട്ടങ്ങൾ ഞാൻ
അവിടെ ടൂട നമുക്ക്.
ഇതെന്താ ഇതിൽ വരണ്ടിയതാ?
ആ അത് ഒരട്ടം പരീക്ഷിച്ചതാ. ഇനിയും പരീക്ഷിച്ച് കുട്ടിയില്ലാതാക്കുവോ?
ഞാൻ കൂട്ടില്ലാതാക്കൂല. ഇപ്പം കാട്ടിക്കുന്നുണ്ടോ?
അതായത് പുഴമീൻ നന്നാക്കേണ്ട വിധമാണ് നമ്മളിവിടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഗൈസ്. ആ ഓ ഓ പോയിക്കണി. പോയും പോയി.
ഓ അടിച്ചൊരു തുടച്ചോളൂ. ഇത് നന്നാക്കാം, അല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റൂലെന്ന്.
ആ
ആ അടിച്ചൊരു തുടക്കാണ്ട് കുറേ പണിയുണ്ട്. ചോറതാ വേവണ്, ഇതാണ്ടോ പാത്രങ്ങൾ കഴുകാണ്ട്
ഒരു പാത്രമുണ്ട്. പാത്രം
പൂള തിന്നാണ്ട്
ഒക്കെ ഉണ്ട്. അത് വെച്ച് വേണ്ട.
പാത്രേ ഞാൻ അവിടെ നിന്നാണ്ട് നോക്കട്ടെ.
ഉം നോക്കണ്ട, നിങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ മതി. മാത്രം ഞാൻ അവിടെ നിന്ന് നോക്കട്ടെ.
അല്ല കുറച്ച് നേരം നിൽക്കും.
ഏ വേണ്ട വേണ്ട വേണ്ട, ഞാൻ ആദ്യം ഇത് കഴിച്ചിട്ടേ മീനുമൊക്കെ നിൽക്കണേ.
അപ്പോൾ
അതിന് മീൻ നന്നാക്കാൻ പോയിട്ടില്ല ഇനി.
നീ നന്നാക്കാൻ പോകലില്ല.
പോവണ്ട. അപ്പൊ നമ്മള് മീൻ നന്നാക്കാനുണ്ട്. അപ്പൊ അതിന് മുന്നേ നമുക്ക്
അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഉമ്മാൻ്റെ പളൻ്റെ ഉള്ളിന്ന് ജമീൻ്റെ പളൻ്റെ ഉള്ളിന്ന് മീൻ നന്നാക്കി പഠിച്ചു പോന്നല്ലോ.
ആണമ്മ?
ഏ അവിടെ ഒരു കടൽ തന്നെയാണ് മീനിന്റെ അടിയിൽ വളർന്നതാ.
മാറ്റി കണ്ട് പഠിക്കുക.
അപ്പൊ ഞാൻ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞിട്ടാണ് അടുത്ത പണിയെടുക്കുന്നത്, മീൻ നന്നാക്കല്.
വെയിലിന്റെ താർപ്പത് തിരുമ്പിയത് അങ്ങനെ കൊണ്ടിട്ടതാ.
പണിയൊന്നുമില്ല, അത് അല്ല, മെഷീനിൽ ഇടാനുള്ളതാ.
കുറേ ചാക്കും പാന്റുകളൊക്കെ ഏ ഇതൊക്കെ
അതൊക്കെ പെറുക്കി കഴിയണ്ടേ, എത്രങ്ങാനുണ്ട് എന്നറിയോ?
അത് മച്ചിട്ടല്ലേ
രണ്ട് ട്രിപ്പ് ഇപ്പൊ കഴുകി കഴി ഇട്ട് കഴിഞ്ഞു. ഇപ്പൊ മൂന്നാമത്തെ പെറുക്കി കഴിഞ്ഞ് ഇന്ന്
ഇത് അലക്കി ചിക്കി.
ഊരക്ക്
അടക്കും ചിക്കും.
ഊരിയും കാലും എന്താണാവോ
ഞാൻ തുടച്ചേരമ്മ.
ആ തുടക്കണം, മേലി നന്നാക്ക്.
ആ മേലെയും തായും അടുക്കളയും ഒക്കെ ഞാൻ നന്നാക്കാം.
അടുക്കള ഞാൻ നോക്കിക്കോളാം.
ആ ഞാൻ ഈ അടി മാത്രം തുടക്കുള്ളൂ. പോ
ആ മേലെ നമ്മള് ആ റൂമും കൂടി ചെല്ല്.
എന്റെ റൂമിലാണ്, അപ്പൊ ഞാൻ നന്നാക്കൂല.
അതിപ്പോ ഇന്നത്ര ഉത്സാഹത്തിൽ ചോദിക്കാൻ കാരണം ഞാൻ പുതിയ തുടപ്പ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അത് കണ്ടിട്ടാണ് തുടച്ചായിരുന്നു വെച്ചത്. ഓന് അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ട്.
ഞാൻ മോറ മുള
ഇത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഇതാണ് ഭയങ്കര പണിയുള്ള പണി.
കോട്ടിൻ്റെ മുള്ളു പൊട്ടിച്ചാ അതിൻ്റെ കാട്ട കളഞ്ഞ കോട്ടിൻ്റെ
ഏ കോട്ടിന്റെ മുള്ളോ?
അതിൻ്റെ മുള്ളു പൊട്ടിച്ചാൽ കായം തേക്കും.
ആ ഭയങ്കര മുള്ളുണ്ടേ.
ആ കായം തേക്കും.
ഞാൻ രാവിലെ തന്നെ ഒന്ന് കുത്തി.
അതിങ്ങനെ മേപ്പോട്ട് പൊട്ടിച്ചാൽ മതി.
ഞാൻ മീനിൽ കളിച്ചേന്, അപ്പൊ ഒരു കുത്തിട്ടിച്ച്.
അതിൻ്റെ ഇതിമ്മ വേഗം കുത്തും. കൈ കൈ അയിമ അയിമ തൂങ്ങി ഇങ്ങനെ.
അപ്പൊ ഇനി പാത്രം ഇങ്ങനെ കഴുകിങ്ങാണ്ടേ സമയം കളയുന്നില്ല ഗൈസ്. അടുത്ത പണി കാട്ടി. ഇതൊക്കെയാണ് നമ്മളെ ജീവിതം, വീട് ജീവിതം, ആട് ജീവിതമല്ല, വീട് ജീവിതം. ഇതാണ് നമ്മളെ വീട് ജീവിതം. ഏ ഈ വീഡിയോ കണ്ട് പൃഥ്വിരാജ് കമന്റ് ഇടണേ, നല്ലോണം കാണും. നമ്മളെ വീട് ജീവിതമാണ് ഗൈസ്.
എന്നാ ഞങ്ങള് വീട് നിർത്തുന്നത്. പോയിട്ട് വാ.
മണ്ണിൽ പുതുമഴ വീണു,
ബ്രസീൽ ഒറ്റയ്ക്ക് പോലുണ്ടല്ലോ, ബ്രസീൽ ഒറ്റയ്ക്ക് പോലുണ്ടല്ലോ.
മണ്ണിൽ പുതുമഴ വീണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണു,
ഞാൻ
നെഞ്ചിലൊരാളുടെ കണ്ണീർ.
എന്താ നിങ്ങൾക്ക്
അല്ല, വീട് ജീവിതല്ലേ, വീട് ജീവിതത്തിൽ ഇടക്ക പാട്ടൊക്കെ വരണോ, എന്നാലേ വീട് ജീവിതമാവുള്ളൂ.
ഇമാമോ
ഇമാമോ പാട്ടിന് പാട്ട് ഇങ്ങനെ എഴുതാം എന്നുള്ളതിനാണ് ഇവിടെ തെളിവുള്ളത് കേട്ടോ. മുത്തോളാണ്ടിയോ
തോളാണ്ടി ജീവിതോ?
മീൻ നന്നാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ക്ലിനിക്കല്ല, ഇത് നമ്മളെ അത്ര കാക്കാൻ്റെ കട. ഞാൻ ഇതിന് മുന്നേക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ കടയാണ്. അപ്പം നമ്മൾ കാക്കാൻ്റെ കടയിൽ നിന്ന് നമ്മളെ ക്ലിനിക്കിലെ മറ്റേ സ്റ്റാഫ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചങ്കായ ഓളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു. അപ്പോൾ കാക്ക അത് ഗിഫ്റ്റ് ബോക്സ് ആക്കി തരികയാണ് കേട്ടോ. അത് കൊടുക്കട്ടെ, സർപ്രൈസ് ഗിഫ്റ്റാണ്. ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ വാങ്ങിയത് മെല്ലെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതാ നോക്കട്ടെ, കുട്ടി സഞ്ചി വലത്തെ കൈയോട് വാങ്ങട്ടെ. ഇതാട്ടോ നമ്മളെ കാക്ക സൂപ്പറിലത് ഗിഫ്റ്റ് പൊതിഞ്ഞ് നിൽക്കണേ. നിങ്ങൾക്ക് ആർക്ക് എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും നിങ്ങളെ കൊടുക്കാട്ടോ, വന്നോളി, അതൊക്കെ സെറ്റാക്കി തരും. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ്, നല്ല വാച്ചുകൾ, മോതിരങ്ങൾ, പിന്നെ ഇനിയിപ്പോൾ സ്പ്രേ ആണെങ്കിൽ അല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഹായ് പറഞ്ഞാണി ഇവിടെ.
ഹായ്.
ഔ
കുറച്ച് ഉറക്കനായിക്കോട്ടെ, ഞാൻ കമ്മിയല്ല.
ഇപ്പൊ വരാം. ഒരു വീഡിയോ അല്ല, ഒരു വീഡിയോ എടുക്കല ആളുണ്ടോ?
ഹായ് ഹായ് ഹായ്. ആളില്ലെങ്കിൽ നന്നാക്കി എടുക്കാം.
ആ
ആളില്ലെങ്കിൽ നന്നാക്കി എടുക്കാം.
ആ എന്ന്
ആളില്ലെങ്കിൽ നന്നാക്കി എടുക്കാം. ആളുണ്ടെങ്കിലല്ലേ തിരക്കില്ലല്ലോ.
നമ്മളെ ബർത്ത്ഡേ ഗേൾ നല്ല രസത്തിൽ നല്ല വൈറ്റ് ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ആ മീനിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ രാവിലെ മീൻ തന്നത് ഇവള ഇവളാണ്, പക്ഷെ പിടിച്ചു കൊടുക്കുന്നത് അവളെ കെട്ടിയാനാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് നല്ല എനിക്ക് ഭയങ്കര പ്രധാനമായിട്ട് പ്രാധാന്യം ചെയ്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ വല്ല ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. എന്താ പറയണ നോക്കാം. Happy birthday to you, happy birthday to you, happy birthday dear. നമ്മളെ സിസ്റ്ററെ പോലെ തന്നെയാണ് കേട്ടോ. പൊട്ടിച്ചു നോക്കൂ.
ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഒരാൾ ഗിഫ്റ്റ് തരുന്നത് കേട്ടോ.
ആണോ?
Thank you. കരച്ചിലും സങ്കടവും ഒക്കെ വരുന്നുണ്ട്.
പൊട്ടിച്ചു നോക്ക്. നമ്മള് മനസ്സറിഞ്ഞ് നമ്മളെ ഇത്താനെ പോലെ സ്നേഹിക്കണ ഒരാള്. പോക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ആർക്കാ കൊടുക്കുക? അപ്പൊ
ഓ സൂപ്പർ,
സൂപ്പർ. അതിലുണ്ട് എനിക്കിഷ്ടപ്പെട്ട വേറെ സാധനം.
thank you. ഒരു വാച്ച് വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നു.
കഴിച്ചിരുന്നോ?
കമ്മൽ
എൻ്റെ ഈ കമ്മല് നരച്ചിക്കണു. അത് ഞാൻ കണ്ടു വെച്ചിനി. അപ്പൊ പിന്നെ ഗിഫ്റ്റ് മേടിച്ച് തരുമ്പോ തരാന്ന് വിചാരിച്ചു. വയറ്റിക്ക് ഇടാൻ പറ്റും.
സൂപ്പറായിക്കണ സൂപ്പറായിക്കണ, സന്തോഷായി.
സന്തോഷായോ? പ്രതീക്ഷിച്ചീനിയോ?
ഇമ്മേ, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട്?
സൂപ്പറായിക്കണ്. Thank you, thank you, thank you.
സൂപ്പറായില്ലേ? അപ്പൊ ഉം ഉം ഉം
ആദ്യമായിട്ടാണ് എനിക്ക് ഒരാള് ബർത്ത്ഡേക്ക് ഫസ്റ്റിൽ എന്നെ വിഷ് ചെയ്തതും തെസ്നിയാണ്.
ഉം ഉം
Thank you. Gift തന്നതും തെസ്നിയാണ്. ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ കുട്ടികളെ സ്റ്റാറ്റസ് വെച്ചിക്കണോ അതും കണ്ടപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷം.
ഉം ഞാനും സ്റ്റാറ്റസ് വെച്ചു.
സൂപ്പറായിക്കണടി.
രസല്ലേ? വാവ്. അപ്പൊ ഇനി ഇനിയിപ്പോ അല്ലേ ഇത് കെട്ടി വരാലോ.
ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കാട്ടോ.
ഡോക്ടർക്കോ? ആ എന്നാ നടക്ക്.
ഡോക്ടറിനോട് വിഷ് ചെയ്തതാണ്.
ലൈറ്റ് ഇട് പോയി.
ഡോക്ടറെ തെസ്നിന്റെ വക ഗിഫ്റ്റ്.
കൊള്ളാവോ?
പൊളിയായില്ലേ?
ഓക്കെ,
വ്ളോഗ്
ഇന്ന് വ്ളോഗാണ്.
യൂട്യൂബിലാ.
അപ്പൊ നമുക്ക് ഇവളെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ചെലവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ടൊരു മോശം വേണ്ട. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവള് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണത് അല്ലേ? ആ യെസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഫ്രൈഡ് റൈസ് ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ഇത് ചിക്കൻ അല്ലേ? ചിക്കൻ ആ ചിക്കൻ ഉണ്ട്, ചിക്കൻ പെപ്പർ ചിക്കൻ.
Chicken, pepper chicken.
പിന്നെ ഇതും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താ അതിന് പറയാ?
ഗോബി മഞ്ചൂരി മതി മതി മതി, അതിപ്പോൾ വരും. അപ്പം ആദ്യം നമ്മളിത് തിന്നാം. നീ വീഡിയോ അല്ലട്ടെ, ഞങ്ങൾ തിന്നട്ടെ. നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ ഓർ എന്റെ ഇങ്ങോട്ടൊക്കെ ഫസ്റ്റ് ആയിട്ട് ഞാൻ തന്ന ഗിഫ്റ്റിന്റെ കൈനീട്ടം എങ്ങനെയുണ്ട്?
സൂപ്പറായി.
സൂപ്പർ അല്ലേ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഗിഫ്റ്റും കിട്ടി ഗൈസ്, വേണ്ടോ? അപ്പോൾ ഇവളെ മോന് സർപ്രൈസ് ആയിട്ട്
മൂന്നാളെ വാങ്ങി അല്ലേ?
ആ മൂന്ന് മക്കളാകെ. ശർമ്മ കണ്ട പ്രായം തോന്നൂല്ലെങ്കിൽ അഞ്ചാറ് കുട്ടികളൊക്കെ ഉണ്ട്. ആ കൊള്ളാം, ഗിഫ്റ്റ് കൊള്ളാം.
മൂന്നാളോ? ഇവിടെ മാത്രമൊന്നല്ല.
ഇതാ ഇതാണ് നമ്മളെ സെക്വേട്ടൻ. പെണ്ണുങ്ങളെ നീയല് കണ്ട അവിടുന്ന് പോവൂല. കൊള്ളാം, രസമുണ്ട് അല്ലേ? അപ്പൊ മമ്മിക്ക് പണിയായിട്ടുണ്ട്, ഞാൻ തുണിയും കൊണ്ട് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.